ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനോടും കല്യാണിയോടും ദീപ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മോളെ, എനിക്ക് സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ഈ അമ്മയ്ക്ക് ഈ ഭൂമിയിൽ നിന്ന് പോയാലും ഒരു വിഷമവും ഇല്ല. കാരണം എൻ്റെ മോളെ ഇതുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരച്ഛൻ എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് ഈ അമ്മ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതെന്തായാലും നടന്നു. പ്രകാശേട്ടാ, ഇതുപോലെ തന്നെ നമ്മുടെ മോളെ എപ്പോഴും ചേർത്ത് പിടിച്ചോണേ. അങ്ങനെ ഈ ഞാൻ വിട്ട് കളയോടി. എൻ്റെ പൊന്നു മോളെ ഇനി ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, വിട്ട് കളയത്തുമില്ല. സംരക്ഷിക്കും, എൻ്റെ ഉള്ളം കൈ കൊണ്ട് ഞാൻ സംരക്ഷിക്കും. എൻ്റെ പൊന്നു മോളെ ഞാൻ നോക്കിക്കോളാം, നോക്കിക്കോളാം ദീപേ. അത് കേട്ടതും എനിക്ക് സന്തോഷായി. എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അടുത്ത ജന്മത്തിലും ഇതുപോലൊരു മോളെ എനിക്ക് ദൈവം തരണമെന്ന്. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റുന്ന, എല്ലാവരെയും കണ്ണുഅടച്ച് വിശ്വസിക്കുന്ന, എല്ലാവരെയും ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഇതുപോലൊരു മോളെ. എന്താടി ദീപ ഇത്? അടുത്ത ജന്മത്തിലല്ല, ഈ ജന്മത്തിൽ തന്നെ നിന്റെ മോളും ഒത്ത് നമ്മളുടെ മോളും ഒത്ത് നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അതിനുള്ള അവസരം ദൈവം തരും. അമ്മേ, അമ്മയ്ക്കറിയോ, അച്ഛൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചിട്ടാ വരുന്നേ. ശയനപ്രദക്ഷിണവും നടത്തി 3 പ്രാവശ്യം. അതിനുശേഷം അച്ഛൻ്റെ കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്. എല്ലാം അമ്മയ്ക്ക് വേണ്ടിയാ ചെയ്തത്. അങ്ങനെയുള്ളപ്പോ ദൈവങ്ങൾ കണ്ണടയ്ക്കോ? അച്ഛൻ ആദ്യമായിട്ട് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലേ? അപ്പൊ ദൈവങ്ങൾക്ക് അങ്ങനെ കണ്ണടയ്ക്കാൻ പറ്റുമോ? പറ്റില്ലമ്മേ. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ദൈവം ഉണ്ടാവൂട്ടോ, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. വേണ്ടായിരുന്നു പ്രകാശേട്ടാ, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്? വെറുതെ എനിക്ക് വേണ്ടി ഓരോന്നൊക്കെ ചെയ്തു കൂട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അതെന്താടി ദീപ അങ്ങനെ പറഞ്ഞത്? നീ എൻ്റെ എല്ലാം അല്ലേ? നീയും നമ്മുടെ മോളും എല്ലാവരുമായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കണമെന്നാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദീപ പ്രകാശനെ നോക്കി. പ്രകാശൻ ദീപയുടെ കൈ മുറുക്കെ പിടിച്ചു. പിന്നെ ദീപ അങ്ങോട്ട് തിരിഞ്ഞ് ഒരൊറ്റ വീഴ്ച, അതായത് ബോധം കെട്ട് പോയതുപോലെയായി. അപ്പോൾ കല്യാണി, അമ്മേ അമ്മേ എഴുന്നേക്കമ്മേ, അമ്മേ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷേ എഴുന്നേൽക്കുന്നില്ല. പ്രകാശൻ എന്തോ ഒരു സംശയം തോന്നി. പ്രകാശൻ പ്രകാശൻ അമ്മേ, ദീപേ ദീപേ എന്നും പറഞ്ഞ് വിളിച്ചു. ഒരു രക്ഷയുമില്ല. അപ്പോൾ കല്യാണി ഒച്ചത്തിൽ നിലവിളിച്ചു, സിസ്റ്ററെ ഇങ്ങോട്ട് വന്നേ, ഓടിവാ ഓടിവാ, നോക്ക് എൻ്റെ അമ്മയ്ക്ക് എന്താണെന്നൊന്ന് നോക്കിയേ എന്നും പറയുക. അപ്പോഴേക്കും നമ്മുടെ സിസ്റ്ററാണെങ്കിൽ ഓടി വന്നേച്ചും ദീപയുടെ പൾസൊക്കെ ചെക്ക് ചെയ്യുക. നിങ്ങളൊന്ന് പുറത്തോട്ട് നിൽക്ക്. എന്താ സിസ്റ്ററെ, എന്താ എൻ്റെ അമ്മയ്ക്ക് പറ്റിയേ? ബോധം കെട്ടതല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങളോടല്ലേ പറഞ്ഞത് പുറത്തോട്ട് നിൽക്കാൻ. അത് കേട്ടതും പ്രകാശനും കല്യാണിയും പുറത്തേക്ക് പോവുക. ഈ സമയം കിരണും ബൈജു ആണെങ്കിൽ വാതിക്കൽ നിൽക്കുക. എന്താ അവിടെ അകത്ത് നടക്കുന്നതെന്നറിയാതെ. അപ്പോഴേക്കും കല്യാണി ഒച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഓടി വരിക. ഈ സമയം നമ്മുടെ ഡോക്ടർമാരൊക്കെ ഓടി അകത്തേക്ക് കയറി ചെല്ലുക. എന്താ, എന്ത് പറ്റി ഡോക്ടറെ? അപ്പോൾ ഡോക്ടർ ഒന്നും മിണ്ടിയില്ല, നേരെ അകത്തേക്ക് ഓടി.
ഈ സമയം നിലവിളിച്ചുകൊണ്ട് വരുന്ന കല്യാണി ഒച്ചത്തിൽ കിരണിനെ കെട്ടിപ്പിടിച്ച് കരയുക. കിരണേട്ടാ, എൻ്റെ അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോധം പോയി, എന്താ പറ്റിയെന്ന് അറിയില്ല, കണ്ണ് തുറക്കുന്നില്ല കിരണേട്ടാ, കണ്ണ് തുറക്കാൻ പറ കിരണേട്ടാ, എനിക്കെൻ്റെ അമ്മയെ വേണം. ഒന്നും പറ്റില്ല കല്യാണി, അത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണം കൊണ്ട് കണ്ണു മൂടി പോയതായിരിക്കും. എന്തായാലും കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ഇല്ല കിരണേട്ടാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എൻ്റെ അമ്മയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എണീക്കാൻ പറ കിരണേട്ടാ, എഴുന്നേക്കാൻ പറ കിരണേട്ടാ. അത് കേട്ടതും പ്രകാശൻ, എന്താ മോളെ ഇത്, അവള് നമ്മളോടൊക്കെ സംസാരിച്ചില്ലേ, അവള് സന്തോഷത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വരും, നിന്റെ ഒപ്പം നമ്മുടെ എല്ലാവരുടെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ അവക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൾ അത്ര പെട്ടെന്ന് നമ്മളെ വിട്ടു പോകോ? പോകില്ല. അതുകൊണ്ട് വരും, ഉറപ്പായിട്ടും വരും. ഈ സമയം അകത്ത് ദീപയ്ക്ക് ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തോണ്ടിരിക്കുക. അതായത് എന്താ പറയുക, ഒന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക ഡോക്ടർമാർ. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയുമില്ല. CPR വരെ കൊടുത്തു നോക്കി, എന്നിട്ടും ഇതാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ നേരം CPR ഒക്കെ കൊടുത്തതിന് ശേഷം ഡോക്ടർ പൾസ് ചെക്ക് ചെയ്തു, പൾസും ഇല്ല, ദീപ പോയി. ഈ സമയം നമ്മുടെ കല്യാണി കിരണിനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരയുക. അപ്പോൾ ബൈജു ആശ്വസിപ്പിക്കുന്നുണ്ട്, പ്രകാശനും മാറി മാറി ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഈ സമയമാണെങ്കിൽ ഡോക്ടർ വന്നു. എന്താ ഡോക്ടറെ, ദീപയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവള് മയങ്ങിയതാണല്ലോ അല്ലേ? എന്തായാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഡോക്ടറെ, അവൾ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമല്ലോ അല്ലേ ഡോക്ടറെ? അത് കേട്ടതും ഡോക്ടർ ആകെ മൗനമായിട്ട് നിൽക്കുക. എന്താ ഡോക്ടറെ, ഡോക്ടർ എന്തോന്നും മിണ്ടാത്തേ? ചില ആളുകൾ എങ്ങനെയാണെന്നറിയാമോ, അവർ ഈ ലോകത്തുനിന്ന് പോവാൻ പോവാന്ന് അവർക്ക് തോന്നുമ്പോൾ അവർ ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കൊരാശ്വാസം തരും. അതെ, അതായത് എന്താ പറയുക, അവർ കണ്ണ് തുറക്കും, മരുന്നുകളോട് പ്രതികരിക്കും, ചിലപ്പോൾ നമ്മളെ നോക്കി പുഞ്ചിരിക്കും, നമ്മളോട് സംസാരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. എന്നാ അതിന് ശേഷമേ അറിയൂ അവർ പോകാൻ പോയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അവർ പോകാനുള്ള സമയമായതുകൊണ്ടാണ് എല്ലാവരോടും സംസാരിക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും എന്താ ഡോക്ടറെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്ന് ഒന്ന് വിവരിച്ചു പറ, ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ ഡോക്ടറെ, എന്താ പറ്റിയത്? കല്യാണിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ? അത് കേട്ടതും നമ്മുടെ കല്യാണി വായ പൊത്തിപ്പിടിച്ച് ഒച്ചത്തിൽ നിലവിളിക്കുക. ഒപ്പം പ്രകാശനും അത് ബോഡി ഉടനെ പുറത്തേക്ക് കൊണ്ടുവരും, ആംബുലൻസിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവാം. അത് കേട്ട് പാടി കേൾക്കാത്ത പാടി കല്യാണി അവിടെ കിടന്ന് നിലവിളിക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് ഓടുക. പക്ഷെ കിരൺ ബലമായിട്ട് പിടിച്ചു വെച്ചു. മോളെ കല്യാണി, അമ്മയ്ക്ക് ഒന്നുമില്ല, മോള് വിഷമിക്കാതെ, ഒന്നുമില്ല കിരണേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ വേണം കിരണേട്ടാ, എൻ്റെ അമ്മയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ നിലവിളിക്കുമ്പോൾ പ്രകാശനാണെങ്കിൽ ആകെ ഷോക്കായി, അവിടെ ഒന്നും മിണ്ടുന്നില്ല. ബൈജുവും ആകെ ഷോക്കായി നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ സമയമാണെങ്കിൽ കല്യാണിയുടെ കരച്ചിൽ കണ്ടിട്ട് കിരണിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? അമ്മ തിരിച്ചു വരുമെന്നോ? തിരിച്ചു വരില്ലല്ലോ. തിരിച്ചു വരാത്ത ലോകത്തേക്ക് അമ്മ പോയില്ലേ, ഇനി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് ഓർത്തിട്ട് കിരണിന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ സമയമാണെങ്കിൽ നമ്മുടെ രതീഷിനെയാണ് കാണിക്കുന്നത്. രതീഷ് തലയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ കിടക്കുക. അപ്പോൾ കാദംബരി വന്നു. എന്താ രതിയേട്ടാ, രതീഷേട്ടൻ എന്താ ഇങ്ങനെ ആലോചിച്ച് കിടക്കുന്നേ? ആ നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് കല്യാണിയുടെ വീട് വരെ ഒന്ന് പോകണം. അതെന്തിനാ രതീഷേട്ടാ? നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. അല്ല, അമ്മേനെ ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നാ കല്യാണിയുടെ അച്ഛൻ വിളിച്ച, കിരൺ സാറിൻ്റെ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നോ? അമ്മയ്ക്ക് എന്താ അസുഖം ഭേദമായോ? ആ ഭേദമായിന്നാ അങ്ങനെയാ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നീ റെഡിയാവ്, ഹോസ്പിറ്റലിലേക്ക് അവർ വരണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കെന്തായാലും വീട്ടിലേക്ക് പോകാം. ആ CS sir പറഞ്ഞതല്ലേ. ആ എന്നാ ശരി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയാവുമായിരുന്നു. എന്തായാലും വാ, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് കാദംബരി റെഡിയാവുക. എന്നാലും എന്തൊരു കഷ്ടമാണ് ആ ഗംഗാപ്രസാദ് കാരണം എൻ്റെ അമ്മയ്ക്ക് എന്തൊരു ആപത്താ സംഭവിച്ചത്. പാവം എൻ്റെ അമ്മ ഒരുപാട് വേദന സഹിക്കുന്നുണ്ടാവും അല്ലേ രതിയേട്ടാ? അതേടി. ആ ഇനിയിപ്പോ അവനെ പോലെ ഒരുത്തൻ ജയിലിൽ ചാടി രക്ഷപ്പെട്ട് വന്നതുകൊണ്ട് സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചില്ലേ? എന്താ എന്താ പറഞ്ഞേ? സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചുന്നോ? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിന്റെ അമ്മയ്ക്ക് കുത്ത് കിട്ടിയില്ലേന്നാ. ഓ അങ്ങനെ, അത് ശരിയാ രതീഷേട്ടാ. ഇനി ഒരിക്കലും അവൻ പുറം ലോകം കാണരുത്. അവനെപ്പോലെ ഒരുത്തൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ അങ്ങോട്ട് കൊന്നു കളയണം രതീഷേട്ടാ എന്നൊക്കെ പറയാ. അതെന്തായാലും നടക്കും നടക്കും കാദംബരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ആശ്വസിപ്പിക്കുകയാണ് കാദംബരിയെ. ഈ സമയം അവർ വീട്ടിലെത്തിയതും നമ്മുടെ രതീഷാണെങ്കിൽ ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാ. അപ്പോഴേക്കും നമ്മുടെ CS അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ അങ്കിളെ, അങ്കിളെന്തിനാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? അത് പിന്നെ ഒന്നുമില്ല മോളെ, കല്യാണിയുടെ അമ്മയെ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരും. ആണോ? അമ്മയ്ക്കപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്കിളെ? അത് പിന്നെ കുഴപ്പമുണ്ടോയെന്ന് വെച്ചാൽ ഇങ്ങോട്ടല്ലേ മോളെ വരുന്നത്, അപ്പം അറിയാലോ, മോളകത്തേക്ക് ചെല്ല് എന്നും CS. ഈ സമയം പിന്നീട് കാണിക്കുന്നത് എന്തൊരു കഷ്ടമാണല്ലേ സാറേ, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, കാർത്തികയെ വിവരം അറിയിച്ചോ? ആ അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അവരുടനെ എത്തും. ഈ സമയം കാർത്തികയെ കാണിക്കുന്നേ. കാർത്തിക ഫോണൊക്കെ എടുത്ത് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്താ മോളെ, എന്തു പറ്റി? ലക്ഷ്മിയുടെ വിവരം വല്ലതും അറിഞ്ഞോ? ഒന്നും പറയണ്ടമ്മേ, കിരണിന്റെ അച്ഛൻ വിളിച്ചായിരുന്നു. അത് നമ്മളോട് രണ്ടുപേരോടും ഉടനെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. ആ എന്തിനാന്ന് ചോദിച്ചില്ലേ? ചോദിച്ചപ്പോ അമ്മയെ ഇപ്പൊ കൊണ്ടുവരുമെന്നാ പറഞ്ഞത്. ലക്ഷ്മി അമ്മയെ ഇപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന്. സോറി, ലക്ഷ്മി അമ്മയല്ല, ദീപയെ ഇപ്പൊ ദീപാമ്മയെ ഇപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നാ പറഞ്ഞത്. വീട്ടിലേക്ക് കൊണ്ടുവരുമെന്നോ? അതെ. അപ്പോ ദീപയുടെ അസുഖമൊക്കെ മാറിയോ മോളെ? അതൊന്നും അറിയില്ല.
എന്താന്നൊക്കെ നമുക്ക് അവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റൂ. ഓ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഒരു കുത്ത് കിട്ടി കരള് തകരാറിലായി എന്നാ കേട്ടത്. എന്നിട്ടും ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശരി, ഇപ്പൊ നമ്മൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലമ്മേ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാർ എടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയം രതീഷിനെ കാണിക്കുന്ന രതീഷ് CS-നോട് ചോദിക്കുക, എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ, പാവം കല്യാണി ജനിച്ച അന്ന് മുതൽ ആ കൊച്ചിന് ആരും ഉണ്ടായിരുന്നില്ല. അതിന് സഹായം അതിൻ്റെ അമ്മ മാത്രമായിരുന്നു. ആരും അറിയാതെ ആ അമ്മ അവളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ആ അമ്മയെ പോയത് കല്യാണിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും സാറേ? അത് തന്നെയാ രതീഷെ ഞങ്ങളും ചിന്തിക്കുന്നത്. കല്യാണി ആകെ മൊത്തം തളർന്നു പോകും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ കല്യാണി മോൾക്ക് ഒരുപാട് തകർച്ചയുണ്ടാവും. അവളെ ഇനി പഴയ പോലെ ആക്കാൻ ഞങ്ങൾ ഒരുപാട് പാടുപെടേണ്ടി വരും. അവളുടെ എല്ലാം എല്ലാമായി അവളുടെ അമ്മയാ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവള് എത്ര പ്രാവശ്യം മരണത്തിലേക്ക് പോയതാ. ആ സമയത്തൊക്കെ അവളെ ജീവിതത്തിലേക്ക് കരപിടിച്ച് ഉയർത്തിയത് അവളുടെ അമ്മയാ. ആ അമ്മയില്ലാത്ത ഒരു ജീവിതം അവൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. എന്ത് ചെയ്യാനാ? രൂപയോട് ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ ആളുടെ ബോധം പോയി. പിന്നെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നില്ല. ആൾക്കിതൊന്നും കണ്ടാൽ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രൂപ വീട്ടിൽ തന്നെയാ. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. വരുന്ന വഴി മുഴുവനും കാദംബരി ഇതിനെക്കുറിച്ച് തന്നെയാ സാറേ ചോദിച്ചുകൊണ്ടിരുന്നത്. അവളോടും ഞാൻ എടുത്തൊന്നും പറഞ്ഞിട്ടില്ല, പേടിയാ. കാരണം ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് അവൾക്ക് ആകെ മൊത്തം അവളും ആകെ തകർന്നു പോകും. അതുകൊണ്ട് ആരോടും ഇത് പറഞ്ഞില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ സമയം കാറ് വന്നു. കാറ് വന്നതും കാറിൽ നിന്നും കാർത്തികയും ലക്ഷ്മിയും ഇറങ്ങി ഓടി വരിക. എന്താ, എന്തിനാ ഞങ്ങളോട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്? എങ്ങനെയുണ്ട് ഇപ്പൊ ദീപയ്ക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അത് കേട്ടതും അത് ദീപയെ ഉടനെ കൊണ്ടുവരുമെന്നാ കല്യാണിയും കിരൺമോനും പറഞ്ഞത്. അപ്പൊ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അങ്കിളെ എന്നും കാർത്തിക ചോദിക്കുക. എന്തായാലും ഇങ്ങോട്ടേക്കല്ലേ വരുന്നത്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ. എന്താ രതീഷേ, എന്താണെങ്കിലും പറ. ഏയ് ഒന്നുമില്ല ആൻറ്റി, എന്തായാലും കുറച്ച് കഴിയുമ്പോൾ കല്യാണിയൊക്കെ വരുമല്ലോ, അപ്പം അറിയാം. ആൻറ്റി അകത്തേക്ക് ചെല്ല്, അവിടെ കാദംബരിയുണ്ട്. അത് കേട്ടതും കാർത്തികയും ലക്ഷ്മിയും നമ്മുടെ CS-നെയും രതീഷിനെയും മാറി മാറി നോക്കി. അതിനുശേഷം അവരകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞതും നമ്മുടെ രതീഷ് പറയാ, ഇനി എല്ലാവരും അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും സാറേ അവസ്ഥ? എനിക്കറിയില്ലടാ, ആരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഇതെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല. ദീപ ഈ വീട്ടിൽ ഒരു സമാധാനവും സന്തോഷവുമായിരുന്നു. ദീപ ഇവിടേക്ക് വന്നതിന് ശേഷം ഞങ്ങളൊക്കെ സന്തോഷത്തോടെയായിരുന്നത്. കാരണം ഒന്നും അറിയണ്ടായിരുന്നു. എൻ്റെ മോനെ സ്വന്തം മോനെ പോലെയാ ദീപ നോക്കിയത്. എല്ലാം കൊണ്ടും നല്ലവരെ തന്നെ ദൈവം നേരത്തെ വിളിക്കുമെന്ന് പറയുന്നത് സത്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ CS ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ആകെ ചങ്ക് തകർന്ന് രതീഷിനും കരച്ചിൽ വരിക. രതീഷും കരയുക. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രതീഷാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം ആംബുലൻസിൻ്റെ ശബ്ദം കേൾക്കുക. ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടതും നമ്മുടെ CS-ഉം രതീഷും ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ആംബുലൻസ് അവരുടെ വീടിൻ്റെ വാതിക്കലെത്തി. ഇതേ സമയം നമ്മുടെ കാർത്തികയും ലക്ഷ്മി അമ്മയും ഓടി വരിക. അപ്പോൾ ഓടി വന്നിട്ട് അവർ ആംബുലൻസിലാണോ ആ ദീപാമ്മയെ കൊണ്ടുവരുന്ന അമ്മ എന്നും പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ആംബുലൻസിൻ്റെ മുന്നിൽ ദീപയുടെ ആ ഒരു ഫോട്ടോ ഒട്ടിയിട്ട് 52 വയസ്സ് എന്നും പറഞ്ഞുകൊണ്ട് നിര്യാതയായി എന്നും പറഞ്ഞുകൊണ്ടുള്ള ഇത് ഒട്ടിച്ചിരിക്കുകയാണ്. അത് കണ്ടതും നമ്മുടെ കാർത്തികയുടെ ലക്ഷ്മിയുടെയും ആകെ മൊത്തത്തിൽ ശ്വാസം നിലച്ചു പോകുന്നൊരവസ്ഥ. അവർ നെഞ്ചത്തടിച്ചുകൊണ്ട് ഓടി അങ്ങോട്ടേക്ക് ചെല്ലും ആംബുലൻസിൻ്റെ അടുത്തേക്ക്. ദീപേ, ദീപേ എഴുന്നേക്ക്, ദീപേ, അമ്മേ എഴുന്നേക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയും നമ്മുടെ കല്യാണിയൊക്കെ മാറി മാറി കരയുക. അപ്പോഴേക്കും പുറത്തെ ശബ്ദം കേട്ടതും കാദംബരി ഓടി വന്നു. കാദംബരി ഓടി വന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കുക. നോക്കിയപ്പോഴത്തേക്കും തൻ്റെ അമ്മയുടെ ഫോട്ടോ മരിച്ചുപോയി എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടതും നമ്മുടെ കാദംബരിക്ക് സഹിക്കാൻ പറ്റിയില്ല. അവിടെ നിന്നും നെഞ്ചത്തടിച്ചുകൊണ്ട് ഓടി ആംബുലൻസിൻ്റെ അടുത്തേക്ക് വരാം. അപ്പോഴേക്കും കല്യാണി, ചേച്ചി നമ്മുടെ അമ്മ എഴുന്നേക്കാൻ പറ ചേച്ചി, നമ്മുടെ അമ്മയോട് എഴുന്നേക്കാൻ പറ ചേച്ചി, നമ്മുടെ അമ്മ കണ്ണ് തുറക്കുന്നില്ല ചേച്ചി, ചേച്ചി അമ്മയോട് എഴുന്നേക്കാൻ പറ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഭയങ്കര കരച്ചിലാ. കരഞ്ഞ് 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 ആകെ മൊത്തം കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാദംബരിയാണെങ്കിൽ ആ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുക. കല്യാണി അതേസമയം കിരൺ കല്യാണിയെ പിടിച്ച് മാറ്റുകയാണ്. കിരണിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് നമ്മുടെ കല്യാണി ഭയങ്കരമായിട്ട് കരയുക. കിരണേട്ടാ എനിക്കെൻ്റെ അമ്മയെത്താ, എനിക്കെൻ്റെ അമ്മയെ വേണം കിരണേട്ടാ, എനിക്കെൻ്റെ അമ്മയെത്താ, അമ്മയോട് എഴുന്നേക്കാൻ പറ, കണ്ണ് തുറക്കാൻ പറ കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം ദീപയുടെ ഡെഡ് ബോഡി അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഈ വിയോഗം വല്ലാത്തൊരു സങ്കടം തന്നെയാ. ചങ്ക് തകർന്നുകൊണ്ട് എല്ലാവരും പൊട്ടിക്കരയുക. ഈ സമയം പ്രകാശനാണെങ്കിൽ കരയണോ, തളർന്നു പോണോ, ഭൂമി പിളർന്നിപ്പോൾ താഴേക്ക് പോയെങ്കിലോ എന്നൊക്കെ വരെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. അപ്പോഴേക്കും CS അടുത്തേക്ക് ചെന്നു. പ്രകാശ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. പ്രകാശൻ എവിടെയൊക്കെയോ. പ്രകാശൻ്റെ മനസ്സൊന്നും ഈ ലോകത്തില്ല. അവള് കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവളുടെ വില ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇപ്പൊ എല്ലാം മനസ്സിലാക്കുന്നു. നമ്മളൊരാളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം എല്ലാം കൊണ്ടുപോകും സാറേ, കൊണ്ടുപോയി, അവളെ കൊണ്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. CS-ന് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല. കാദംബരിയും കാർത്തികയും വീണ് വീണ് കരയുക. നമ്മുടെ കല്യാണിയാണെങ്കിൽ പിന്നെ പറയണ്ട. കാരണം കല്യാണിക്കാണ് അമ്മ ഏറ്റവും കൂടുതൽ കൂടെ ഉണ്ടായിരുന്നത്. തൻ്റെ അമ്മയെ എല്ലാവരും തള്ളി പറഞ്ഞപ്പോഴും തൻ്റെ മോളെ കൊല്ലാൻ വരെ പ്രകാശം പോയപ്പോഴും ആ അമ്മയുണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്ന് കല്യാണി ജീവനോടെ ഇരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇനി കല്യാണിയുടെ അവസ്ഥ എന്താവുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായും നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. ഇത്രയും നാളും അമ്മയും അച്ഛനും ഭർത്താവും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് ഒരുപാട് സ്വപ്നം കണ്ടതാ കല്യാണി. ഇനി കല്യാണിയുടെ ജീവിതം അങ്ങോട്ട് എങ്ങനെയായിരിക്കും? ആ അമ്മയില്ലാതെ, തൻ്റെ ശ്വാസമില്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഗംഗാപ്രസാദിൻ്റെ അവസ്ഥ ഇനി എന്തായിരിക്കും? തൻ്റെ അമ്മയെ കൊന്ന ഗംഗാപ്രസാദിനോട് ഇനി കല്യാണിയുടെ പ്രതികരണം എന്താണെന്നറിയാൻ ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.